Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്ക് യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ പ്രിയ സഹോദരന്മാരെ, വഞ്ചിക്കപ്പെടരുത്. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കൽ നിന്ന് ഇറങ്ങി വരുന്നു. അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ഇല്ല. നാം അവന്റെ സൃഷ്ടികളിൽ ഒരുവിധം ആദ്യഫലമാകേണ്ടതിന് അവൻ തൻ്റെ ഇഷ്ടം ഹേതുവായി സത്യത്തിന്റെ വചനത്താൽ നമ്മെ ജനിപ്പിച്ചിരിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്ക് പതിനഞ്ചാം വാക്യം വരെ പഠിക്കാനും അതിലൂടെ പ്രലോഭനങ്ങളുടെയൊക്കെ കാരണം നമ്മൾ തന്നെയാണ്, ദൈവത്തെ അതിൽ പഴിചാരുവാൻ, കുറ്റം പറയുവാൻ സാധിക്കുകയില്ല എന്നുമൊക്കെയുള്ള കാര്യങ്ങൾ പഠിച്ചു. പതിനാറ് മുതൽ പതിനെട്ടുള്ള വാക്യങ്ങൾ മറ്റൊരു ഭാഗത്തേക്ക്, മറ്റൊരു വിഷയത്തിലേക്ക് എഴുത്തുകാരൻ നമ്മളെ കൊണ്ടുപോവുകയാണ്. ഈ ഭാഗത്ത് ദൈവത്തെക്കുറിച്ച് പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കാം. നമ്മൾ ഇന്ന് അതിൻ്റെ ഒന്നാമത്തെ കാര്യമാണ് ചിന്തിക്കുന്നത്. പതിനേഴാമത്തെ വാക്യത്തിൽ എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കൽ നിന്ന് ഇറങ്ങി വരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദൈവത്തെ പരിചയപ്പെടുത്തുമ്പോൾ, ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ യാക്കോബ് ദൈവാത്മാവിൽ ഓർമ്മപ്പെടുത്തുന്ന കാര്യം അവൻ വെളിച്ചങ്ങളുടെ പിതാവാകുന്നു എന്നാണ്. വെളിച്ചങ്ങളുടെ പിതാവ്, മറ്റു പരിഭാഷയ്ക്കകത്ത് പ്രകാശങ്ങളുടെ പിതാവ് എന്നാണ് നൽകിയിട്ടുള്ളത്. ഇംഗ്ലീഷ് പരിഭാഷയിൽ ഫാദർ ഓഫ് ഹെവൻലി ലൈറ്റ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഹെവൻലി ലൈറ്റ്സ് എന്നുള്ളത് ഈ ഉയരത്തിൽ നിന്ന് എന്നുള്ള പദത്തെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ളതാണ്. അപ്പോ അത് ആ ഒരു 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 പക്ഷേ എന്താ പറയുക, തർജിമയിലുണ്ടായ കുറച്ചുകൂടെ അർത്ഥവത്താകുന്ന വരികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചേർത്തതാണ്. പക്ഷെ ഗ്രീക്ക് ഭാഷയ്ക്കകത്ത് ലൈറ്റ്സ് എന്ന് മാത്രമാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഉയരത്തിൽ നിന്ന് വാക്കുകൊണ്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഉയരത്തിൽ നിന്നുള്ളതിന് മറ്റൊരു അർത്ഥം കൂടെ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കാനായിട്ടും പാടില്ല. ഓക്കെ, അപ്പൊ വെളിച്ചങ്ങളുടെ പിതാവ് എന്നുള്ളതാണ് ദൈവത്തെക്കുറിച്ചുള്ള ഒന്നാമത്തെ വെളിപ്പെടുത്തലായി നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം. ദൈവം വെളിച്ചങ്ങളുടെ പിതാവ് ആണ്. അപ്പൊ വെളിച്ചങ്ങൾക്ക് ഒരു പിതാവുണ്ടെങ്കിൽ അവൻ ആര് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ദൈവമാണ് വെളിച്ചങ്ങളുടെ പിതാവ് എന്നുള്ളത്. ഇവിടെ ഏതാണ് ഈ വെളിച്ചം എന്ന് ഒരു പക്ഷേ നമ്മുടെ ചിന്തയിൽ ഉണ്ടാകാം, അല്ലെങ്കിൽ നമുക്കൊരു ചോദ്യം ഉണ്ടാകാം. ഏത് വെളിച്ചത്തെക്കുറിച്ചാണ് അല്ലെങ്കിൽ ഏത് വെളിച്ചത്തിന്റെ പിതാവാണ് ദൈവം എന്ന് അർത്ഥമാക്കുന്നത് എന്നൊരു ചോദ്യം നമുക്ക് എന്തായാലും ഉണ്ടാകാം. ഇതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വേദ പഠിതാക്കളുടെ ഇടയിൽ ഉണ്ട്. പക്ഷേ നമ്മൾ ഏത് വെളിച്ചമെടുത്താലും ആ വെളിച്ചങ്ങളുടെ എല്ലാം പിതാവ് ദൈവം തന്നെയാണ്. ഏത് വെളിച്ചമെടുത്താലും ആ വെളിച്ചങ്ങളുടെ എല്ലാം പിതാവ് ദൈവം തന്നെയാണ്. ഈ ജോൺ വേർഡ്സ്വർത്ത് എന്ന് പറയുന്ന ഒരു ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു ഭക്തനായ മനുഷ്യൻ, അദ്ദേഹം എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: ദൈവം എല്ലാ പ്രകാശങ്ങളുടെയും പിതാവാണ്, അവിടുന്ന് സ്വർഗീയ നഗരത്തിന്റെ വെളിച്ചമാണ്. നമ്മൾ വെളിപ്പാട് പുസ്തകം വായിക്കുമ്പോൾ അവിടെ സ്വർഗീയ നഗരത്തിന്റെ കാര്യം പറയുമ്പോൾ ആ നഗരത്തിൽ സൂര്യനില്ല എന്ന് പറയുകയാണ്. ആ നഗരത്തെ പ്രകാശിപ്പിക്കാൻ സൂര്യന്റെയും ചന്ദ്രന്റെയും ഒന്നും ആവശ്യമില്ല എന്ന് പറയുകയാണ്. എന്താണ് കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഇതാണ്: ദൈവമാണ് വെളിച്ചം, ദൈവമാണ് പ്രകാശം. പ്രിയമുള്ളവരെ, ഞാൻ ഇങ്ങനെ പറഞ്ഞ് മുൻപോട്ട് പോകാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ മാത്രം ഒന്ന് ആവർത്തിക്കുകയാണ്. ഒന്ന്, സ്വർഗത്തിലെ വെളിച്ചങ്ങളുടെ പിതാവാണ് നമ്മുടെ ദൈവം. സ്വർഗത്തിൽ എന്തെല്ലാം വെളിച്ചങ്ങളുണ്ടോ, എത്രമാത്രം വെളിച്ചങ്ങളുണ്ടോ, ആ വെളിച്ചങ്ങളുടെ എല്ലാം പിതാവ് നമ്മുടെ കർത്താവാണ്, നമ്മുടെ ദൈവമാണ്. ഇനി നമ്മൾ ആകാശത്തിൽ കാണുന്ന, പ്രകൃതിയിൽ കാണുന്ന, പ്രകൃതിയെ പ്രകാശിപ്പിക്കുന്ന സൂര്യന്റെയും ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും പിതാവ് നമ്മുടെ ദൈവമാണ്. നമ്മുടെ യുക്തി, നമ്മുടെ മനസാക്ഷി എന്നീ വെളിച്ചങ്ങൾ നമുക്ക് നൽകിയത് നമ്മുടെ പിതാവാണ്. നമ്മളൊക്കെ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ മനസാക്ഷിക്കൊത്താണ് നാം പ്രവർത്തിക്കാറുള്ളത്. മനസാക്ഷി നമ്മെ കുറ്റപ്പെടുത്താത്ത നിലയിലാണ് നാം ജീവിക്കാറുള്ളത്. മനസാക്ഷി എന്ന വെളിച്ചം നമുക്ക് നൽകിയത് ആരാണ്? ദൈവം തന്നെയാണ്. സൃഷ്ടാവായ ദൈവം മനുഷ്യ മനസ്സുകളിൽ ഒരു നിയമത്തെ ആലേഖനം ചെയ്തു വെച്ചു, ഒരു വ്യവസ്ഥകളെ ആലേഖനം ചെയ്തു വെച്ചു. ആ വ്യവസ്ഥകളെ നാം വിളിക്കുന്ന പേരാണ് മനസാക്ഷി. അങ്ങനെയാണെങ്കിൽ ആ മനസാക്ഷിയുടെ പിതാവ്, യുക്തിയുടെ പിതാവ്, ചിന്തകളുടെ പിതാവ്, അത്തരം വെളിച്ചങ്ങൾ നൽകിയത് നമ്മുടെ ദൈവം ആണ്. ഇനി വെളിച്ചമായ നിയമത്തിന്റെ പിതാവും ദൈവം തന്നെയാണ്. നിയമങ്ങൾ എപ്പോഴും വെളിച്ചങ്ങളാണ്. എന്ത് തെറ്റ് എന്നുള്ളത് നിയമങ്ങളിലൂടെയാണ് മനസ്സിലാകുന്നത് എങ്കിലും തെറ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടല്ല, തെറ്റ് ചെയ്യാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് നിയമങ്ങൾ നൽകിയിട്ടുള്ളത്. അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്ന നിയമം ഒരു കുടുംബജീവിതത്തിനകത്ത് മക്കൾ പാലിക്കേണ്ട മര്യാദകളുടെ വെളിച്ചം നൽകുകയാണ്. കൊല ചെയ്യരുത് എന്നുള്ള കൽപ്പന എന്നുള്ള നിയമം ഒരു സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം എന്ന കാര്യത്തിൽ വെളിച്ചം നൽകുകയാണ്. അന്യന്റെ ഒന്നും മോഹിക്കരുത്, എടുക്കരുത് എന്ന പ്രമാണം എന്ന നിയമം ഒരു സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിൻ്റെ വെളിച്ചം നൽകുകയാണ്. നീ നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, നിന്റെ കൂട്ടുകാരനെ സ്നേഹിക്കുക എന്നുള്ള പ്രമാണം എന്നുള്ള നിയമം ഒരു സാമൂഹ്യ ബന്ധത്തിനകത്ത് വെളിച്ചം പകരുകയാണ്. സഭയിൽ മറ്റുള്ളവരെ നിങ്ങളെക്കാൾ ശ്രേഷ്ഠരെന്ന് എണ്ണുക എന്ന നിയമം ആ സഭാബന്ധത്തിൽ ഒരു വെളിച്ചം നൽകുകയാണ്. അങ്ങനെ ഒട്ടനവധി കൽപ്പനകളിലൂടെ നിയമങ്ങളിലൂടെ വെളിച്ചം നമുക്ക് ദൈവം പകർന്നു നൽകിയിട്ടുണ്ട്. ആകയാൽ ആ വെളിച്ചങ്ങളുടെയും പിതാവ് ദൈവം തന്നെയാണ്. ഇനി ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന പ്രവചനത്തിന്റെ പിതാവ് ദൈവം തന്നെയാണ്. നമ്മുടെ ഭാവിയെക്കുറിച്ച്, നമ്മുടെ നാളെയെക്കുറിച്ച്, നമ്മുടെ ആ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ അതിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്ന പ്രവചനങ്ങൾ അതിൻ്റെ പിതാവ് ദൈവം തന്നെയാണ്. താൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ആളുകളോട് അല്ലെങ്കിൽ ഭക്തന്മാരോട് വെളിപ്പെടുത്താതെ ഒരു കാര്യവും ചെയ്യത്തില്ല. പഴയ നിയമത്തിനകത്ത് പ്രവാചകന്മാരുടെ ഒരു വലിയ നിര നമ്മൾ കാണുന്നുണ്ട്. പുതിയ നിയമത്തിനകത്ത് സഭയ്ക്ക് ദൈവം പ്രവാചകന്മാരെ നൽകിയതായിട്ട് എഫേസ്യർ നാലിന്റെ പതിനൊന്ന് വായിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ പറയട്ടെ, ഈ പ്രവാചകന്മാരിലൂടെയെല്ലാം പ്രവചനങ്ങൾ നൽകുന്നത് വെളിച്ചമായിട്ടാണ്. അതിൻ്റെ എല്ലാം പിതാവ് നമ്മുടെ ദൈവം ആണ്. ആറാമതായി അദ്ദേഹം പറയുന്ന കാര്യം, ലോകമെമ്പാടും പ്രകാശിക്കുന്ന സുവിശേഷത്തിന്റെ പിതാവ് ദൈവം ആണ്. ലോകമെമ്പാടുമുള്ള പാപികളായ ആളുകളെ പാപത്തിന്റെ ശമ്പളമായ പാതാളത്തിലേക്ക് പോകാതെ പരലോകത്തേക്ക് പോകുവാൻ ആഹ്വാനം ചെയ്യുന്ന സന്ദേശമാണ് സുവിശേഷം. അങ്ങനെയാണെങ്കിൽ ഇനിയും പാപത്തിൽ കഴിയേണ്ടതില്ല, പാതാളത്തിലേക്ക് പോകേണ്ടതില്ല, പരലോകത്തേക്ക് പ്രവേശനമുണ്ടെന്ന് പറയുന്ന സുവിശേഷം, ആ സുവിശേഷം നൽകിയത് ദൈവമാണ്. സുവിശേഷത്തിന്റെ പിതാവ് ദൈവമാണ്. സുവിശേഷമാവുന്ന വെളിച്ചത്തിന്റെ പിതാവ് ദൈവം ആണ്. ഇനി എല്ലാ ജനതകളോടും സുവിശേഷം പ്രസംഗിക്കുന്ന അപ്പോസ്തലന്മാരുടെ പിതാവും ദൈവം തന്നെയാണ്. നാം വായിക്കുന്നുണ്ട്, കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്തിലൂടെ വീണ്ടെടുക്കപ്പെട്ട ആളുകളെ കർത്താവായ യേശുക്രിസ്തു തൻ്റെ പിതാവിന് രാജ്യമാക്കി തീർത്തു, തൻ്റെ പിതാവിന് പുരോഹിതന്മാരാക്കി തീർത്തു, തൻ്റെ പിതാവിന് മക്കളാക്കി തീർത്തു. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിനെ അംഗീകരിച്ച് സ്വീകരിച്ചതിലൂടെ നാം ദൈവത്തിൻ്റെ മക്കളായി മാറിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എല്ലാം പിതാവ്, പ്രത്യേകിച്ച് ഈ ശുശ്രൂഷക്കാരുടെ പിതാവ്, അപ്പോസ്തലന്മാരുടെ പിതാവ്, സുവിശേഷകന്മാരുടെ പിതാവ്, രക്തസാക്ഷികളുടെ പിതാവ് നമ്മളുടെ ദൈവം ആണ്. അവർക്ക് നൽകിയ വെളിച്ചത്തിലാണ് അവർ ജീവൻ പോലും കൊടുക്കുവാൻ തയ്യാറായത്. ലഭിച്ച വെളിച്ചത്തിലാണ് പ്രസംഗിക്കാൻ തയ്യാറായത്. ലഭിച്ച വെളിച്ചത്തിലാണ് പഠിപ്പിക്കാൻ തയ്യാറായത്. ലഭിച്ച വെളിച്ചത്തിലാണ് ത്യാഗങ്ങൾ സഹിക്കുവാൻ തയ്യാറായത്. ലാഭങ്ങൾ ഒന്നുമില്ലാതിരിക്കെ സ്വന്തം ജീവനെ പോലും ബലി കൊടുക്കുവാൻ അനേക ആയിരങ്ങൾ തയ്യാറായതിൻ്റെ കാരണം അവരുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് ഒരു വലിയ വെളിച്ചമായി, സൂര്യനെ കവിയുന്ന വെളിച്ചമായി, ഒരു വലിയ പ്രകാശമായി ദൈവം വന്നതുകൊണ്ടാണ് അവൻ വെളിച്ചങ്ങളുടെ പിതാവ് ആണ്. ഇനി ഒൻപതാമതായി നമ്മുടെ ഹൃദയങ്ങളിൽ പ്രകാശിക്കുന്ന പരിശുദ്ധാത്മാവിനും ദൈവം തന്നെയാണ് പിതാവ്. അവസാനമായിട്ട് ലോകത്തിന്റെ വെളിച്ചമായ നിത്യപുത്രന്റെ നിത്യപിതാവാണ് ദൈവം. ലോകത്തിൽ പ്രകാശിക്കുന്ന ലോകത്തിന്റെ വെളിച്ചമായ നിത്യപുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിത്യപിതാവാണ് നമ്മുടെ ദൈവം. അങ്ങനെയാണെങ്കിൽ അവൻ വെളിച്ചങ്ങളുടെ പിതാവ് ആണ്. ആസ് എ കൺക്ലൂഷൻ ഇങ്ങനെ പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്, എല്ലാ വെളിച്ചങ്ങളുടെയും പിതാവ് ദൈവമാണ്. എല്ലാ വെളിച്ചങ്ങളുടെയും പിതാവ് ദൈവമാണ്. അവിടുന്ന് നൽകുന്ന വെളിച്ചത്തിൽ നമുക്ക് ജീവിക്കാം. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ലിവ് ഇൻ the light, വെളിച്ചത്തിൽ ജീവിക്കുക. ദൈവം വെളിച്ചങ്ങളുടെ പിതാവ് ആണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ സമയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ അവിടുന്ന് വെളിച്ചങ്ങളുടെ പിതാവാണ് എന്ന് മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് വെളിച്ചമായി വന്നതിനായി സ്തോത്രം. അവിടുത്തെ പുത്രനെ വെളിച്ചമായി അയച്ചതിനായി സ്തോത്രം. പരിശുദ്ധാത്മാവിനെ വെളിച്ചമായി നൽകിയതിനായി സ്തോത്രം. നിയമങ്ങളുടെ വെളിച്ചം, മനസാക്ഷിയുടെ വെളിച്ചം, യുക്തിയുടെ വെളിച്ചം അങ്ങ് നൽകിയതിനായി സ്തോത്രം. ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ തക്കതായ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, അങ്ങനെയുള്ള പ്രകാശങ്ങളെ അങ്ങ് നിർമ്മിച്ചതിനായി സ്തോത്രം. അങ്ങ് സ്വർഗീയ വെളിച്ചങ്ങൾ നിർമ്മിച്ചതിനായി സ്തോത്രം. നഗരത്തിന്റെ, സ്വർഗ നഗരത്തിന്റെ വെളിച്ചം അങ്ങായിരിക്കുകയാൽ സ്തോത്രം. അങ്ങ് നൽകുന്ന വെളിച്ചത്തിൽ ഓരോ ദിവസവും ജീവിപ്പാൻ, വെളിച്ചമായ അങ്ങയെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ, ഇരുൾ പോലും നീങ്ങിപ്പോകുന്ന അവിടുത്തെ സന്നിധികൾ ഞങ്ങളെ തന്നെ നമസ്കരിക്കുവാൻ, വണങ്ങുവാൻ, ഞങ്ങളെ തന്നെ താഴ്ത്തുവാൻ അവിടുന്ന് ഇടയാക്കണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. നൽകി തന്ന വചനത്തിനായിട്ട് സ്തോത്രം, കൃപയ്ക്കായി സ്തോത്രം. അപ്രയോജനദാസനായ അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയന് പകരമായി അങ്ങ് വചനം സംസാരിക്കുകയും ഞങ്ങൾ എല്ലാവരും വചനം ക്രിയ ചെയ്യുവാൻ അങ്ങയുടെ നാമത്തിന്റെ പുരോഗതിക്കായി ഞങ്ങൾ പ്രവർത്തിപ്പാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനം, മഹത്വം, പുകഴ്ച എല്ലാം ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവം നൽകുന്ന വെളിച്ചത്തിൽ ജീവിക്കാം. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.